നാലു മണിക്ക് സ്കൂളിൽ നിന്നെത്തിയ ഇതിക വീട്ടിനുള്ളിലേക്ക് കയറിയതും ഉള്ളുലഞ്ഞു കരഞ്ഞു. അമ്മയ്ക്ക് ഒരു അപകടം പറ്റിയെന്നും ആശുപത്രിയിലാണെന്ന് മാത്രമേ ആ പന്ത്രണ്ട് വയസ്സുകാരിയോട് അപ്പോൾ പറഞ്ഞുള്ളൂ. തലേന്നാൾ തലയിൽ തലോടി ഉമ്മ തന്ന് പടിയിറങ്ങിയ അമ്മ ഇനി ചിരിതൂകി തിരിച്ചെത്തില്ലെന്ന് ആ പിഞ്ചു മനസ്സ് വിശ്വസിച്ചില്ല. കരഞ്ഞു തളർന്ന മുത്തശ്ശിയും സഹോദരനും ഇതികയെ കെട്ടിപ്പിടിച്ചു. അമ്മയ്ക്കൊന്നും പറ്റിയില്ലെങ്കിൽ പിന്നെന്തിനാണ് ഇത്രയും ആളുകളെന്ന് ഇതിക ചോദിച്ചു. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂവെന്ന് പറഞ്ഞ് അലമുറയിട്ടു. കണ്ടുനിന്നവരുടെ ഉള്ളു പിടഞ്ഞു. അമ്മയോടൊന്ന് സംസാരിക്കണമെന്ന് വാശി പിടിച്ചു കരഞ്ഞ പെൺകുട്ടി ഫോൺ ബെല്ലടിച്ചപ്പോൾ ഞങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചു, അമ്മയാണോ വിളിക്കുന്നേ? വിളിച്ചാൽ പാറൂന് മിണ്ടാനുണ്ടെന്ന് പറയണേ. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട പുല്ലാട് കോഞ്ഞോൺ വീട്ടിൽ രഞ്ജിത ജി നായരുടെ ഇളയ മകളാണ് ഇതിക വി കുറുപ്പ്. രാത്രി വൈകും വരെയും അമ്മയ്ക്കൊന്നും പറ്റിയിട്ടില്ലെന്ന് പറഞ്ഞ് കരഞ്ഞു തളർന്ന മുത്തശ്ശി തുളസിയുടെ ഒപ്പം അവൾ ഇരുന്നു. രഞ്ജിതയുടെ മകൻ ഇന്ദുചൂഡനും തകർന്നു പോയിരുന്നു. അത്യാഹിത വിഭാഗത്തിലായാലും കുഴപ്പമില്ല, അമ്മയോടൊന്ന് മിണ്ടാൻ പറ്റുമോ എന്ന് അവൻ പലരോടും ചോദിച്ചു. ഓടിട്ട ചെറിയ വീടിന് തൊട്ടടുത്ത് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഇരുനില വീട് എല്ലാറ്റിനും മൂകസാക്ഷിയായി. വിവാഹമോചിതയായ രഞ്ജിതയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായൊരു വീട്. രണ്ടായിരത്തി പതിനാലിൽ ഖത്തറിലാണ് ആദ്യം ജോലിക്ക് കയറിയത്. ആ വർഷം തന്നെ മസ്കറ്റ് ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലെ സലാല സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ ജോലി കിട്ടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാട്ടിൽ പി എസ് സി ആദ്യ ശ്രമത്തിൽ എഴുതിയെടുത്തു. കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ഒരു മാസം നേഴ്സായി ജോലി ചെയ്തു. പിന്നെ അഞ്ചു വർഷത്തേക്ക് അവധിയെടുത്ത് മസ്കറ്റിലേക്ക് ജോലിക്ക് പോയി. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ലണ്ടനിലെ ആശുപത്രിയിൽ ജോലിക്ക് കയറി. കാലാവസ്ഥ ബുദ്ധിമുട്ടായി തുടങ്ങിയതോടെ നാട്ടിൽ വന്ന് കോഴഞ്ചേരി ജനറൽ ആശുപത്രിയിൽ ജോലിക്ക് കയറാൻ തീരുമാനിക്കുകയായിരുന്നു.